കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ പറയാൻ പോകുന്നത് എഫ് എന്ന് പറയുന്ന അക്ഷരത്തെക്കുറിച്ചാണ്. റെയറായിട്ട് ഒരുപാട് ആൾക്കാർക്കും ഒരുപാട് പേർക്കും ഒന്നും ഇല്ലാത്തൊരു അക്ഷരമാണ് എഫ് എന്ന് പറയുന്ന അക്ഷരത്തോടു കൂടി പേരിൻ്റെ ആദ്യ അക്ഷരമാണ് കേട്ടോ. ആദ്യത്തെ അക്ഷരം എഫ്. അപ്പോൾ ആ എഫ് എന്ന് പറയുന്ന അക്ഷരത്തോടു കൂടിയുള്ള ആൾക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതൃഗുണ, അച്ഛനെ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും. കുടുംബത്തോടൊരു ബന്ധം, അച്ഛൻ അമ്മ പെങ്ങളെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഏറ്റവും കൂടുതൽ സ്നേഹവും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക, എന്നാൽ തിരിച്ചവരിൽ നിന്ന് സ്നേഹം കിട്ടാത്തൊരവസ്ഥയും കൂടാണ് ഏറ്റവും കൂടുതൽ എഫ് എന്ന് പറയുന്ന പേരോട് കൂടിയ ആൾക്കാർ. ഇവർക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു പ്രവർത്തന മണ്ഡലത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ള നക്ഷത്രക്കാരോടാണ്. ഇപ്പം ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ 1.5 വർഷം അല്ലെങ്കിൽ 2 വർഷം ചെയ്തതിന് ശേഷം അത് കഴിയുമ്പോഴത്തേക്ക് മറ്റൊരു ബിസിനസ് തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് ഒരു അക്കരപ്പച്ച കണ്ടുപോകാൻ സാധ്യതയുള്ള ഒരു പിന്നെ അക്ഷരത്തോട് കൂടിയ പിന്നെ ആൾക്കാരാണ് എഫ് എന്ന് പറയുന്ന ആൾക്കാർ. പക്ഷെ ഇവരുടെയൊക്കെ പൊതുവായിട്ടുള്ള സ്വഭാവം, ഇവരെന്ത് ഉപകാരം ചെയ്താലും എത്രയൊക്കെ ഉപകാരം ചെയ്താലും എത്രയൊക്കെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള മൂല്യഗുണങ്ങളോ ഫലങ്ങളോ തിരിച്ചു കിട്ടാത്ത ആൾക്കാരാണ്. അതിൽ നിന്നും അവർ പിന്നെ ദുഃഖിക്കുക. എന്നാൽ പ്രഹസനമായിട്ട് സമൂഹത്തിലും മറ്റുള്ള കാര്യങ്ങളിലും അവർ സന്തോഷമായിട്ട് നടന്നകലുക, ഇങ്ങനെയൊക്കെ ചെയ്ത്. അതുപോലെ കവികൾ, അതുപോലെ കഥാകൃത്തുക്കൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിത സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ സ്വന്തം ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ മക്കളിൽ നിന്ന് പോലും ഒരുപാട് സ്നേഹങ്ങളോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നോ, സ്ത്രീ ആണെങ്കിൽ ഭർത്താവിൽ നിന്നോ ഒരുപാട് സ്നേഹങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ വരുന്നതായിട്ടുള്ള ഒരവസ്ഥയൊക്കെ എഫ് എന്ന് പറയുന്ന അക്ഷരത്തിൽ ഉള്ള ആൾക്കാരെ കാണുന്നുണ്ട്. ഇവർ വിദേശയാത്ര, സഞ്ചാര സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇങ്ങനെ സഞ്ചരിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ കാണുക, കൗതുകകരമായിട്ടുള്ള കാര്യങ്ങൾ കാണുക, കൗതുകകരമായിട്ടുള്ള എന്താ പറയുക ഒരു വൈറ്റ് കോളർ രീതിയിൽ നടന്നകലുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ന്നോ താഴ്ചയോ ഇവരൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അതാണ് എഫ് എന്ന് തുടങ്ങുന്ന അക്ഷരമാലയപ്പെടുന്ന മിക്കവാറുമുള്ള പിന്നെ എന്താ പറയുക ആൾക്കാർ. പിന്നെ എന്നാൽ തന്നെയും അത് തന്നെ ഇവർ രഹസ്യ സ്വഭാവക്കാരിക്കും. എല്ലാ കാര്യങ്ങളും അവർ രഹസ്യമായിട്ട് ഒപ്പിവെക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. എന്നാൽ പരസ്യമായിട്ട് പറയുന്നതെന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ നടക്കുന്നതുമായിട്ടുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും F എന്ന് പറയുന്നതായിട്ടുള്ള അക്ഷരത്തിൽപ്പെടുന്നത്. അപ്പം ഇതൊക്കെ F നിങ്ങളുടെ ആണെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ എൻ്റെ മാന്യപ്രേക്ഷകർക്ക് നിസ്സീമമായ നന്ദിയും നമസ്കാരവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.